മല്ലി അരച്ചു വെച്ച കോഴിക്കറി, കപ്പ, ഇത്തിരി പച്ചമുളക് ചമ്മന്തി, ഒരു ഗ്ലാസ് മരുന്ന് കാപ്പി, വയറു നിറഞ്ഞു, ഒപ്പം മനസ്സും. എറണാകുളം പറവൂരിലെ പൈതൃകോത്സവത്തിലെ നാടൻ ഭക്ഷ്യസ്റ്റാളിന്റെ വിശേഷങ്ങൾ ഇങ്ങനെ പോകുന്നു. കപ്പയും കോഴിക്കറിയും മാത്രമല്ല, കക്കുകായ് പായസം, മുളയരി പായസം, റാഗിയും പഴംപൊരിയും അന്വേഷിച്ച് ഭക്ഷണപ്രിയർ പൈതൃകോത്സവത്തിലേക്ക് വെച്ചുപിടിക്കുകയാണ്.
ഈ പ്രദേശ പ്രധാന ലക്ഷ്യങ്ങളെന്ന് പറയുന്ന ഒന്ന്, നമ്മുടെ പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങളെ തനത് സാംസ്കാരിക സവിശേഷതകൾ മുഖ്യധാര സമൂഹത്തിന് പരിചയപ്പെടുത്തുക. ഇത്തരം ഈ വംശീയ വൈദ്യം അവരുടെ ഈ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കൊരു വിപണന സാധ്യത കൂടി നൽകുക, ഒരു വരുമാന മാർഗം കൂടി കണ്ടെത്തി കൊടുക്കുക എന്നൊക്കെ അതിൻ്റെ പ്രധാന ഉദ്ദേശം വരുന്നത്.
ഭക്ഷണം മാത്രമല്ല, നിരവധി കരകൗശല ഉൽപ്പന്നങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും പഴയ കലാരൂപങ്ങളും പഴയ ഈ ചൂരിൽ വെച്ചുണ്ടാക്കിയ സംഭവങ്ങളെല്ലാം കാണാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ട്.
സാധാരണ കുളിക്ക് പകരം അറുപത് പച്ചമരുന്നുകൾ ചേർത്തുള്ള ആവിക്കുളിയും ഇവിടെ നടത്താം. വിവിധ ആദിവാസി വിഭാഗങ്ങൾ ഉപയോഗിച്ച നാടൻ ഉൽപ്പന്നങ്ങളും പ്രദർശനത്തിനുണ്ട്. കുറിച്യ വിഭാഗക്കാർ ഉപയോഗിക്കുന്ന അമ്പും വില്ലും, മരവുരി, അരമുളക്കത്തി, മീൻകൂടി, പൂണിക്കൂട്ട, കൊരമ്പ അങ്ങനെ നീളുന്നു. എട്ട് വംശീയ വൈദ്യന്മാരുടെ നേതൃത്വത്തിൽ നാട്ടുചികിത്സാ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വിവിധ നാടൻ കലാരൂപങ്ങളും അരങ്ങിലെത്തും.
ರಾಯ್ ಕಳಕ್ಕೆ ಮುಂದಾಳೋ ದಚಾಯ ದಚಾಯ, ರಾಯ್ക്ക് ಮುನ್ನಲೆ ಬಾಂಡಿಕೋ ದಚಾಯ ದಚಾಯ, ತಿವರಿ ಕಳಕ್ಕೆ ಮುಂದಾಳೋ ದಚಾಯ ದಚಾಯ, ತಿವರಿക്ക് ಮುನ್ನಲೆ ಬಾಂಡಿಕೋ.
മേള ഫെബ്രുവരി മൂന്ന് വരെ നീളും. Indiavision, Kochi.